നമ്മളൊക്കെ വീട്ടിലുള്ള ദിവസം ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞാൽ ഒന്നുകിൽ TV കാണും, അല്ലെങ്കിൽ മൊബൈലും നോക്കി കുറച്ച് സമയം അങ്ങനെ കിടക്കും. ഭൂരിഭാഗവും മൊബൈൽ യൂസ് ചെയ്യുന്നവർ തന്നെയാണല്ലോ. അച്ഛൻ എങ്ങനെയാണെന്നറിയോ? അച്ഛൻ എല്ലാ ദിവസവും ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച്, അച്ഛനൊരു റേഡിയോ ഉണ്ട് കേട്ടോ. ആ റേഡിയോയും വെച്ച് സിറ്റ് ഔട്ടിലൊരു കസേരയൊക്കെ വെച്ച് സ്റ്റൂളിന്റെ മേലെ കാലും വെച്ച് അച്ഛൻ അങ്ങനെ ഇരുന്ന് പാട്ട് കേൾക്കും. അതാണ് അച്ഛന് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഇരുന്ന് പാട്ട് കേട്ട് അവിടെ തന്നെ ഇരുന്ന് അങ്ങനെ മയങ്ങി പോകും കേട്ടോ. എന്നാൽ നല്ലൊരു ഉറക്കമൊന്നും ആയിരിക്കില്ല. അച്ഛനോടെന്നാ അച്ഛ അകത്ത് വന്ന് കിടക്കച്ച, കട്ടിലിൽ കിടക്കച്ചാന്ന് ഞങ്ങൾ പറയും. പണ്ട് തൊട്ടേ ഇങ്ങനെയാ കേട്ടോ അച്ഛൻ. അമ്മ ഉണ്ടാകുന്ന സമയത്തേ ഇങ്ങനെയാ. അപ്പം ഞാനും അമ്മയൊക്കെ പറയും, അച്ഛാ അകത്ത് വന്ന് കിടക്കച്ചാ കുറച്ച് സമയം. അച്ഛൻ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ കസേരയിലിരുന്ന് കാലം നീട്ടി വെച്ച് ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്ന അച്ഛന് ഏറ്റവും ഇഷ്ടം. അത് എപ്പോഴും അങ്ങനെയാ കേട്ടോ. ഇപ്പോഴും അച്ഛൻ അതേപോലെ. അപ്പം അച്ഛൻ ഇന്നിരുന്ന് ഇങ്ങനെ ഉറങ്ങുന്നുണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ ഞാൻ അച്ഛനറിയാതെ അച്ഛന്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് അച്ഛന്റെ ഉറക്കമൊക്കെ ഞെട്ടി. അങ്ങനെ ഇന്നത്തെ ഉറക്കം ഞാൻ കളഞ്ഞു.